സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഇറാനിലെ ഭരണം അട്ടിമറിക്കാനിറങ്ങിയ അമേരിക്കൻ സൈന്യവും അമേരിക്കൻ ഭരണ നേതൃത്വവും ഒരല്പം പിന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ശാന്തത ആ മേഖലയിൽ കാണാനുമുണ്ട്. എന്നാൽ ഇറാനിലെ അന്തരീക്ഷം പൂർണ്ണമായി ശാന്തമായി കഴിഞ്ഞിട്ടില്ല. അകം പ്രക്ഷുബ്ധം തന്നെയാണ്. സൈനിക നടപടിക്കില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. പ്രക്ഷോഭകരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കില്ലെന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ എല്ലാവരുമായും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഇറാൻ അധികൃതരും പറയുന്നു. ട്രംപ് പറയുന്നതൊന്നും പൂർണ്ണ വിശ്വാസത്തിലെടുക്കാനാകില്ല. ഇത്രയും അപ്രവചനീയമായ യു എസ് പ്രസിഡന്റ് ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇപ്പോൾ പറഞ്ഞതല്ല അടുത്ത നിമിഷം പറയുക. തൻ്റെ ലക്ഷ്യപൂർത്തീകരണത്തിനായി ഏത് വഴിയും സ്വീകരിക്കും. ശുഭാപ്തി വിശ്വാസത്തിൻ്റെ എല്ലാ സാധ്യതകളെയും തല്ലിക്കെടുത്തിയാണ് ട്രംപിസം കുതിക്കുന്നത്. യു എസ് എസ് എബ്രഹാം ലിങ്കൺ എന്ന കൂറ്റൻ വിമാനവാഹിനി കപ്പൽ ദക്ഷിണ ചൈന കടലിൽ നിന്ന് പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നുവെന്ന വാർത്ത ആക്രമണഭീതി ഒഴിഞ്ഞുവെന്ന ആശ്വാസത്തെ കെടുത്തിക്കളയുന്നുണ്ട്. അത്യാഹിതങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ലെന്ന സൂചന നൽകി വ്യോമപാത തുറക്കാൻ ഇറാൻ തയ്യാറായി എന്നത് ആശ്വാസകരമാണ്. അപ്പോഴും അടിത്തട്ട് പ്രക്ഷുബ്ധം തന്നെയാണ്. അതൃപ്ത ജനത അത്ര പെട്ടെന്ന് പിൻവാങ്ങില്ല. അവരനുഭവിക്കുന്ന സാമ്പത്തിക ദുരന്തം ഒരു യാഥാർത്ഥ്യമാണ്. ആ അതൃപ്തിയെ ആളിക്കത്തിക്കാനും ഭരണമാറ്റത്തിൻ്റെ വ്യാമോഹം കുത്തിവെക്കാനും സാമ്രാജ്യത്വ ശക്തികൾ നടത്തിയ കുതന്ത്രങ്ങളെയും യഥാർത്ഥ പ്രതിസന്ധികളെയും വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. അടിച്ചമർത്തിയും കൊന്നുതള്ളിയും പ്രക്ഷോഭം അവസാനിപ്പിക്കാമെന്ന നിലപാടിൽ നിന്ന് സംഭാഷണത്തിൻ്റെയും തിരുത്തലുകളുടെയും പാതയിലേക്ക് ഇറാൻ നേതൃത്വം വന്നു എന്നതാണ് ഏറ്റവും പുതിയ കാഴ്ച. ഇസ്രായേലിൻ്റെ താത്പര്യം യു എസ് ഇറാൻ ഏറ്റുമുട്ടലാണ്. മറ്റൊരു രാജ്യവും അത്തരമൊരു ഇരുണ്ട ദിനം കാത്തിരിക്കുന്നില്ല. സൗദി അറേബ്യ അടക്കമുള്ളവ കൈവിട്ട കളിക്ക് നിൽക്കരുതെന്നാണ് ട്രംപിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. യു എസിൻ്റെയും ഇസ്രായേലിൻ്റെയും നേരിട്ടുള്ള ആക്രമണം എട്ട് മാസങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച ഇറാൻ ആ അനുഭവത്തിൻ്റെ കരുത്തിലാണിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ നേരിട്ടുള്ളതും ചാരന്മാരെ വെച്ചുള്ളതുമായ ആക്രമണത്തെയും അതിജീവിച്ചു ഇറാൻ. വലിയ നഷ്ടങ്ങൾ അവരുടെ സൈനിക സംവിധാനത്തെ കൂടുതൽ ജാഗ്രതാക്കിയിട്ടുണ്ട്. ഈ ആത്മവിശ്വാസത്തിലാണ് സമാധാനമെങ്കിൽ സമാധാനം, യുദ്ധമെങ്കിൽ യുദ്ധമെന്ന് അവർ പ്രഖ്യാപിക്കുന്നത്. ഇതിന് മറുപടി പറയാതെ നെതന്യാഹുവിന് കടന്നു പോകാനാകില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചാൽ ചരിത്രത്തിൽ ഒരിക്കലും കാണാത്ത തിരിച്ചടി ഉണ്ടാകുമെന്നൊക്കെ നെതന്യാഹു വിളിച്ചു കൂവുന്നത്. വെനിസ്വേലയിൽ കടന്നു കയറിയതുപോലെ എളുപ്പമാകില്ല കാര്യങ്ങളെന്ന ബോധ്യം ട്രംപിനുള്ളത് കൊണ്ട് കൂടിയാണ് ഒരു പിന്നോട്ടടി ഉണ്ടായിരിക്കുന്നത്.
ജൂണിൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ ജനറൽ ഖാസിം സുലൈമാനിയെ വകവരുത്തിയപ്പോഴും പ്രതീകാത്മകമായി മാത്രമാണ് ഇറാൻ പ്രതികരിച്ചത്. ആയത്തുല്ല അലി ഖാംനയിയെ ലക്ഷ്യമിട്ടാൽ അതായിരിക്കില്ല ഉണ്ടാകുക. ആത്യന്തിക ഏറ്റുമുട്ടലുണ്ടാകും. യു എസിന് ഏറ്റവും വലിയ ബാധ്യതയാകുന്ന യുദ്ധമായി അത് മാറും. പ്രക്ഷോഭം ക്രൂരമായി അടിച്ചമർത്തിയതിനൊപ്പം രാജ്യം അപകടത്തിൽ എന്ന ന്യായീകരണം കൂടി ഇറാൻ ഷിയാ നേതൃത്വം ഉത്പാദിപ്പിക്കുന്നുണ്ട്. പ്രക്ഷോഭം തളർത്താൻ ഇത് ഉപകരിച്ചു. നിലവിലെ ഭരണ സംവിധാനത്തിന് ബദലായി ഉയർത്തിക്കൊണ്ടുവരുന്നത് പഹ്ലവി ഇളമുറക്കാരനായ റിസാ പഹ്ലവിയാണല്ലോ. ഭരണം പിടിച്ചാൽ അടുത്ത നിമിഷം ഇസ്രായേലിനെ അംഗീകരിക്കുമെന്നും ആണവ പരിപാടി നിർത്തിവെക്കുമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇറാനികൾക്ക് മുമ്പിൽ വയ്ക്കാവുന്ന ഏറ്റവും അനാകർഷകമായ വാഗ്ദാനമാണത്. ഇയാളെ വിശ്വസിച്ച് ഒരു ഇറാനിയും ആയത്തുല്ലമാരെ അട്ടിമറിക്കാൻ പോകുന്നില്ല. ചൈനയും റഷ്യയും അറബ് രാജ്യങ്ങളും സ്വന്തം ഉത്കണ്ഠയുടെ പേരിലാണെങ്കിൽ പോലും ട്രംപിന് വിപരീതത്തിൽ നിന്നതുകൊണ്ടുകൂടിയാണ് വലിയ ദുരന്തം തൽക്കാലം വഴിമാറിയത്. ഇറാനിലെ പ്രക്ഷോഭം അവസാനിച്ചാൽ എല്ലാം ശാന്തമാകുമോ? ഊരിയവാൾ ട്രംപ് ഉറയിലിടുമോ? ഇല്ലെന്ന് തന്നെയാണ് ഉത്തരം. പെട്രോ വിഭവങ്ങൾക്ക് മേൽ നിയന്ത്രണം ഉറപ്പിക്കുകയും അതിൻ്റെ വിപണനം ഡോളറിൽ ഉറപ്പിച്ചു നിർത്തുകയും അതുവഴി ഡോളറിൻ്റെ സർവാധിപത്യം നിലനിർത്തുകയുമാണ് ട്രംപ് ചെയ്യുന്നതെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പ്രബലമായിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള ഭൗമരാഷ്ട്രീയ താത്പര്യങ്ങൾ ഈ നടപടിക്ക് പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ശാന്തമായാലും പിന്നെയും സ്ഥിതി സങ്കീർണമാക്കി അധിനിവേശ യുക്തികളിലേക്ക് ട്രംപ് നീങ്ങുമെന്ന് പറയുന്നത്. കൊളോണിയൽ കാലത്തിൻ്റെയും ശീതസമര കാലത്തിൻ്റെയും തനിയാവർത്തനം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ലോകമഹായുദ്ധകാലത്ത് എതിരാളി ജർമ്മൻ ചേരിയും ശീതസമരകാലത്ത് സോവിയറ്റ് ചേരിയും ആയിരുന്നെങ്കിൽ ഇന്ന് അത് ചൈനയാണെന്ന വ്യത്യാസമേയുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എന്തൊക്കെയാണ് നടന്നത്? വെനിസ്വേലൻ പ്രസിഡന്റിനെ തടവിലാക്കി, ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ചുള്ള ഭീഷണികൾ ട്രംപ് മുഴക്കുകയും അത് പ്രതിരോധിക്കാനുള്ള വഴികൾ ഡെൻമാർക്കും നാറ്റോ രാജ്യങ്ങളും ആലോചിച്ചു തുടങ്ങുകയും ചെയ്തു. ഇറാനിൽ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ കുത്തിത്തിരിപ്പ് നടന്നു. ചൈനയെയും നിർണായക ധാതുക്കളിലുള്ള അവരുടെ ആധിപത്യത്തെയും വെല്ലുവിളിക്കാനുള്ള അമേരിക്കയുടെ ദൃഢനിശ്ചയമാണ് ഇതിലെല്ലാമുള്ള പൊതുവിഷയം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ലിഥിയം നിക്ഷേപം ആരുടെ കൈകളിൽ എത്തുന്നുവെന്നതാകും ഭാവിയിലെ മേധാവിത്വം ആർക്കെന്ന് തീരുമാനിക്കുക.
ആർട്ടിക് രാജ്യമായ ഗ്രീൻലാൻഡിലെ മഞ്ഞുരുക്കം പുതിയ ട്രേഡ് റൂട്ട് തുറക്കുമെന്നും അത് ഏഷ്യയിലേക്ക് ദൂരം കുറഞ്ഞ സഞ്ചാരം സാധ്യമാക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. ഇന്നത്തെ നിലക്ക് ചൈനയ്ക്ക് ഈ മേഖലയിൽ നല്ല സ്വാധീനമുണ്ട്. ജിയോ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ഡാൻ അലൈമാരി കൃത്യമായി നിരീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്: യു എസ് ചൈന വൈരാഗ്യമാണ്, അഥവാ ഒരു പരിധിവരെ യു എസ് റഷ്യ തന്ത്രപരമായ സംഘർഷമാണ് നടക്കുന്നത്. ചൈനയോ റഷ്യയോ ഇറാനോ വെനിസ്വേലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് യു എസിന് സഹിക്കാനാകില്ല. ആർട്ടിക് മേഖലയിലേക്കുള്ള റഷ്യൻ നീക്കങ്ങളെ ചെറുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഗ്രീൻലാൻഡിൽ ചൈനീസ് സാമ്പത്തിക സ്വാധീനം അനുവദിച്ചു കൊടുക്കരുതെന്ന് അമേരിക്കക്ക് ശാഠ്യമുണ്ട്. ബീജിങ്ങും മോസ്കോയും സൗഹൃദപരമായി പ്രവർത്തിക്കുന്ന ഇറാനെയും വെനിസ്വേലയെയും ദുർബലപ്പെടുത്തി മാത്രമേ ഭൗമരാഷ്ട്രീയ മേധാവിത്വം നിലനിർത്താൻ സാധിക്കൂവെന്ന് യു എസ് തിരിച്ചറിയുന്നു. വൈദ്യുത വാഹനങ്ങൾ മുതൽ ബഹിരാകാശം, പ്രതിരോധം വരെയുള്ള എല്ലാത്തിലും നിർണായക ധാതുക്കൾ കൈക്കലാക്കണം. പോളാർ സിൽക്ക് റൂട്ട് വരുതിയിലാക്കണം. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായി വിഭാവനം ചെയ്ത ആർട്ടിക് ഷിപ്പിംഗ് റൂട്ടാണ് പോളാർ സിൽക്ക് റൂട്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം മഞ്ഞുരുകുമ്പോൾ സാധ്യമാകുന്ന ഈ റൂട്ട് ഏഷ്യയിലേക്കുള്ള ദൂരം ഗണ്യമായി കുറക്കും. അത്തരം തന്ത്രപരമായ സ്ഥലങ്ങളും വിഭവങ്ങളും എതിരാളിയുടെ നിയന്ത്രണത്തിൽ വരരുതെന്ന് വാഷിങ്ടൺ തീരുമാനിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. റെയർ എർത്ത് മേഖലയിൽ ചൈനയ്ക്ക് ഏകപക്ഷീയമായ നിയന്ത്രണാധികാരമുണ്ടെന്നത് വസ്തുതയാണ്. അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസിയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ ഖനനത്തിൻ്റെ എഴുപത് ശതമാനവും സംസ്കരണ ശേഷിയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും അവർ നിയന്ത്രിക്കുന്നു. അപൂർവമായ ധാതുക്കളുടെ ശേഖരമാണ് ചൈന നിയന്ത്രിക്കുന്നത്. ചൈനക്ക് എണ്ണ നൽകുന്ന രണ്ട് രാജ്യങ്ങളായ വെനിസ്വേലയും ഇറാനും ഊർജ്ജരംഗത്തെ അങ്കലാപ്പുകളെ മറികടക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് റെയർ എർത്ത് പോലുള്ള മേഖലയിലേക്ക് കൂടുതൽ കരുത്തോടെ നീങ്ങാനുള്ള ഊർജം അവർക്ക് നൽകുന്നു. വിവിധ രാജ്യങ്ങളിൽ വമ്പൻ പ്രോജക്റ്റുകളിൽ പണം മുടക്കാനുള്ള ആത്മവിശ്വാസവും ഈ ഊർജ സ്വയം പര്യാപ്തത ചൈനക്ക് സമ്മാനിക്കുന്നു. യു എസ് ആസ്ഥാനമായുള്ള ഗവേഷണ സ്ഥാപനമായ റേഡിയം ഗ്രൂപ്പ് സമാഹരിച്ച ഡാറ്റ പ്രകാരം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ചൈനീസ് കമ്പനികൾ വെനസ്വേലയിൽ നാല് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളർ നിക്ഷേപിച്ചിട്ടുണ്ട്. ബീജിംഗ് കാരക്കാസിന് പണം വായ്പയായി നൽകിയിട്ടുമുണ്ട്. ധാതുസമ്പന്നമായ ആഫ്രിക്കയിലും ചൈന വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളുമായി സമാനമായ കരാറുകൾ രൂപപ്പെടുത്താനാണ് ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നത്. നിർണായക ധാതുക്കളിൽ ആസ്ട്രേലിയയും മലേഷ്യയും യു എസുമായി കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. പക്ഷേ ഇറാനിലും വെനിസ്വേലയിലും ഗ്രീൻലാൻഡിലും അത് പോരാ. ദീർഘകാലത്തേക്കുള്ള നിയന്ത്രണാവകാശം തന്നെ വേണമെന്നാണ് ട്രംപിൻ്റെ നിലപാട്.
ഇറാൻ്റെ കാര്യത്തിൽ ചൈന ആസ്വദിക്കുന്ന ഊർജ സ്വയം പര്യാപ്തത മാത്രമല്ല യു എസിനെ അലോസരപ്പെടുത്തുന്നത്. തിന്മയുടെ അച്ചുതണ്ടെന്ന് യു എസും കൂട്ടാളികളും വിശേഷിപ്പിക്കുന്ന ഹൂത്തികൾ, ഹിസ്ബുല്ല, ഹമാസ് തുടങ്ങിയവയുമായി ഇറാനുള്ള ഗാഢബന്ധവും ഈ ബാന്ധവങ്ങൾക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ ചൈനയും റഷ്യയും നൽകുന്ന പിന്തുണയും ട്രംപിൻ്റെ ഉറക്കം കെടുത്തുന്നു. ഹോർമുസ് കടലിടുക്കിലും ചെങ്കടലിലുമടക്കം ഇവയ്ക്കുള്ള സ്വാധീനം അംഗീകരിച്ചു കൊടുക്കാൻ ട്രംപിനാകില്ല. ചൈനീസ് സ്വാധീനം നിയന്ത്രിക്കാനോ പ്രതിരോധിക്കാനോ യു എസ് ശ്രമിക്കുമ്പോൾ തന്നെ ചൈനയുമായി നേരിട്ടുള്ള സംഘർഷം ആഗ്രഹിക്കുന്നില്ലെന്ന വസ്തുത കൂടി കാണേണ്ടതുണ്ട്. ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അടുത്തു തന്നെ കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. ആരാൻ്റെ മണ്ണിൽ കുഴപ്പങ്ങളുണ്ടാക്കി ചട്ടമ്പിത്തരം കാണിക്കുന്ന വൻശക്തികൾ സ്വന്തം താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് ആരുമായും സഖ്യത്തിന് പോവുകയില്ല. എന്താണിതിൻ്റെ ഫലം? ചൈന അതിൻ്റെ സാമ്പത്തിക അധീശത്വം വ്യാപിപ്പിച്ചുകൊണ്ടേയിരിക്കും. നേരിട്ട് ഏറ്റുമുട്ടാത്ത അമേരിക്ക മറ്റ് രാജ്യങ്ങളിൽ അഥവാ ചൈനയുമായി ബന്ധമുള്ള രാജ്യങ്ങളിൽ സൈനിക അതിക്രമങ്ങൾ മാരകമാക്കിക്കൊണ്ടായിരിക്കും ഇതിനെ നേരിടുക. എന്ന് വെച്ചാൽ നേരിട്ട് ഏറ്റുമുട്ടാത്ത നിഴൽ യുദ്ധം. ഇതിൻ്റെ കെടുതികൾ ലോകം അനുഭവിച്ചു കൊള്ളണം. നവസാമ്രാജ്യത്വം ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.